പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം ധനലക്ഷ്മി തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, വരുൺ തന്നെ വിദഗ്ധമായി ചതിക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി എന്ത് ചെയ്യും? എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും? ഒരു പിടിയും ഇല്ലല്ലോ ദൈവമേ. അപ്പോഴാണ് വീട്ടിലേക്ക് കൺമണി തൻ്റെ പേരിലേക്കാണ് ഈ വീട് ഇപ്പോൾ സായിബ് വാങ്ങിച്ചത് എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. കൺമണിയെ കണ്ടതിനെ തുടർന്ന് കൺമണിയുടെ അച്ഛൻ ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. മോളെ, അച്ഛ, അച്ഛനെ കാണണമെന്ന് ഒരുപാട് നാളായി ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോഴാ അതൊന്ന് നടന്നേ. ഓ, നീ വന്നല്ലോ ഇപ്പോഴെങ്കിലും. ഞാൻ വെറുതെയല്ല അച്ഛ വന്നിരിക്കുന്നത്. ഈ വീട് തിരികെ വാങ്ങിയിട്ടാണ്. ഇനി ഈ വീട് നമ്മൾ ഭരിക്കും. ഇത് കേട്ട് ധനലക്ഷ്മിയാകെ പകച്ചുപോയിരിക്കുകയാണ്. ഇത് കാണുന്ന അമ്മായിമാർ, കൺമണി, നിനക്കതിനുള്ള കഴിവുണ്ട് എന്ന് ഞങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു. ഞങ്ങൾ നിന്റെ കൂടെ നിൽക്കാൻ തയ്യാറുമാണ്. നീ തന്നെയാടി ഇവിടത്തെ ഐശ്വര്യം. ഈ വീട് നിനക്ക് അവകാശപ്പെട്ടത് തന്നെയാണ്. ഇത് കണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ ധനലക്ഷ്മി. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യും? താൻ ഇതുവരെ ചെയ്തതിനെല്ലാം ഇവൾ തിരിച്ചു ചെയ്യുകയാണ് എങ്കിൽ എന്താകും അവസ്ഥ? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്ന് ആലോചിക്കുകയാണ് ധനലക്ഷ്മി. കൺമണിയാകട്ടെ ധനലക്ഷ്മിയുടെ മുന്നിലേക്ക് വരികയും, ഇത് കണ്ടോ, ഈ വീട് ഇപ്പോൾ ഞാൻ വാങ്ങിച്ചതാ. ഈ വീട്ടിലുള്ളത് എൻ്റെ നിയന്ത്രണത്തിലും. നിങ്ങൾ പണ്ട് എൻ്റെ അച്ഛനെ തല്ലിയതും എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതും ഓർക്കുന്നുണ്ടോ? കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുന്ന ധനലക്ഷ്മി കളം മാറ്റി ചവിട്ടാൻ തയ്യാറാവുകയാണ്. കൺമണി, നീ എന്നോട് ക്ഷമിക്കണം. ഞാനതെല്ലാം ചെയ്തത് നിന്റെ നല്ലതിനു വേണ്ടി തന്നെയാണ്. ഞാൻ നിന്റെ കാല് പിടിച്ച് മാപ്പ് പറയാൻ തയ്യാറാണ്. എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടരുത്. ഞാനും ഗോകുലും ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങോട്ട് പോകും? ഞങ്ങൾക്ക് കയറിക്കിടക്കാൻ പോലും ഒരു സ്ഥലമില്ല. അത് നിനക്കറിയാമല്ലോ. ഞാനെന്തായാലും ഗോകുലിനെ ഇവിടെ നിന്ന് ഇറക്കിവിടില്ല. ആ കാര്യം എനിക്ക് ഉറപ്പു നൽകാൻ സാധിക്കും. കൺമണി, നീ എന്നെ ചതിക്കരുത്. ഞാൻ നിന്റെ കാല് പിടിച്ച് മാപ്പ് പറയുകയാണ്. എന്നെ ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കരുത്.
ഇതോടെ അമ്മായിമാർ ആ ധനലക്ഷ്മിയെ ഇവിടെ നിന്ന് പുറത്താക്കിക്കോ മോളെ, അത്രയധികം ഉപദ്രവമാണ് അവൾ നമ്മളോടും ഈ കുടുംബത്തോടും ചെയ്തിട്ടുള്ളത്. ഇതോടെ ധനലക്ഷ്മിയാകെ പെട്ടുപോവുകയാണ്. അമ്മായിമാർ കൂടി കാലുവാരിയതിനെ തുടർന്ന് എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുമ്പോൾ ഒടുവിൽ ഒരു അവസരം, ഒരേ ഒരു അവസരം തരികയാണ് നിങ്ങൾക്ക്. അതിലും നിങ്ങൾ നന്നായില്ല എങ്കിൽ പിന്നെ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇതോടെ ധനലക്ഷ്മി സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. പക്ഷേ ഇതെല്ലാം ധനലക്ഷ്മിയുടെ ഉടായിപ്പാണ് എന്ന നിസ്സംശയം മനസ്സിലാക്കുകയാണ് Kanmani. Do like, share and subscribe.